ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് ഹജ്ജ്. ആ ഹജ്ജിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം, അൽ ഹജ്ജ് അറഫ. ഹജ്ജ് അറഫയാണ്, അഥവാ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അറഫ ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ സ്മരണകൾ അയവിറക്കുന്ന സ്ഥലമാണ്. അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയും ഭൂമിയിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടുന്നത് അറഫയിലാണ്. ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം അനുഭവിച്ച ത്യാഗങ്ങളുടെ സ്മരണ അറഫയിലുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറഫ പ്രഭാഷണം ചരിത്രത്തിൽ വലിയ സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ അറഫ പുണ്യഭൂമിയാണ്. ഹാജിമാർ ദുൽഹജ്ജ് 9-ന് അറഫയിൽ സംഗമിക്കുന്നു. അറഫ സംഗമം ദുൽഹജ്ജ് 9-ന് നടക്കുക. എന്നാൽ ഓരോ നാട്ടിലും അറഫ ദിനം ആ നാട്ടിലെ മാസപ്പിറവി അനുസരിച്ചിട്ടായിരിക്കും. എപ്പോഴാണ് അറഫ നോമ്പനുഷ്ഠിക്കേണ്ടത്? ദുൽഹജ്ജ് 9-ന്. ഹാജിമാർ അവിടെ നിൽക്കുന്ന ദിവസം ഏതെന്ന് നോക്കിയിട്ടല്ല, ദുൽഹജ്ജ് 9-നാണ് അറഫ നോമ്പ് സുന്നത്ത്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാണ്, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി അറഫ. അറഫ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ മുത്തുനബി അതിന് മറുപടി നൽകുന്നത് യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയത്ത്. അറഫ നോമ്പ് കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങളെ പൊറുപ്പിക്കും. അപ്പോൾ എത്രയാണ് അതിന്റെ പുണ്യം? മറ്റൊരു ഹദീസിൽ മുത്തുനബി അറഫയെ കുറിച്ച് പറയുന്നതായി കാണാം, ഖൈറു ദുആഇ യൗമു അറഫ. പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫ ദിവസത്തെ പ്രാർത്ഥനയാണ്. അപ്പൊ ധാരാളം ദുആ അധികരിപ്പിക്കേണ്ട ദിവസമാണ് അറഫയുടെ ദിവസം. ധാരാളം സൽക്കർമ്മങ്ങൾ, അദ്കാറുകൾ ധാരാളം ചൊല്ലേണ്ട ദിവസമാണ്. കാരണം അറഫയുടെ ബഹുമാനം മുത്തുനബി പഠിപ്പിക്കുന്നതായി കാണാം, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅതികല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തെക്കാൾ കൂടുതൽ നരകത്തിൽ നിന്നും അള്ളാഹു അവന്റെ അടിമകളെ മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസമില്ല. അപ്പൊ ധാരാളം അടിമകളെ നരകത്തിൽ നിന്നും അള്ളാഹു മോചിപ്പിക്കുന്ന ദിവസം കൂടിയാണ് അറഫ ദിവസം. അതുകൊണ്ട് അറഫ കേവലം ഒരു ദിനമായി കണ്ടുകൂടാ, അതിന്റെ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ഉൾക്കൊള്ളണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.